മലയാളികൾക്ക് സുപരിചിതയാണ് അഭയ ഹിരൺമയി. സോഷ്യൽ മീഡിയയിലെ സജീവ സാന്നിധ്യമാണ് ഗായികയായ അഭയ ഹിരൺമയി. മോഡലിംഗിനും താല്പര്യമുള്ള അഭയ പങ്കുവെക്കുന്ന ഫോട്ടോഷൂട്ടുകളും വൈറലായി മാറാറുണ്ട്. തന്റെ ജീവിതത്തിലെ രസകരമായ വിശേഷങ്ങളും അഭയ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ സോഷ്യൽ മീഡിയയുടെ പ്രിയങ്കരിയാണ് അഭയ. അതേസമയം വിവാദങ്ങളും അഭയുടെ കൂടെ തന്നെ ഉണ്ടാകാറുണ്ട്. തന്റെ നിലപാടുകളുടെ പേരിൽ കയ്യടികൾ നേടുമ്പോൾ തന്നെ തന്റെ വ്യക്തിജീവിതത്തിന്റെ പേരിൽ സോഷ്യൽ മീഡിയയുടെ വിധിക്കലുകളും അഭയ നേരിടാറുണ്ട്. അഭയയും സംഗീത സംവിധായകൻ gopisundar ഉം ഏറെക്കാലം ലിവിങ് ടുഗദറിലായിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും പിരിഞ്ഞു. അഭയയും gopisundar ഉം രണ്ട് വഴിയിൽ മുന്നോട്ട് പോയി. എന്നാൽ സോഷ്യൽ മീഡിയ എന്നാൽ സോഷ്യൽ മീഡിയ അവിടെ തന്നെ നിൽക്കുകയാണ് ഇപ്പോഴും. താരം പങ്കുവയ്ക്കുന്ന വീഡിയോകളിലും ചിത്രങ്ങളിലുമെല്ലാം ഇപ്പോഴും gopisundar ഇനെ കുറിച്ച് കമന്റ് ചെയ്യുന്നവർക്ക് യാതൊരു കുറവുമില്ല. അത്തരക്കാർക്കെതിരെ പലപ്പോഴായി അഭയ രംഗത്തെത്തിയിട്ടുണ്ട്. എങ്കിലും സോഷ്യൽ മീഡിയ അഭയോട് gopisundar ഇനെ കുറിച്ചുള്ള അനാവശ്യ ചോദ്യങ്ങളും പരാമർശങ്ങളും തുടരുകയാണ്. ഇപ്പോഴിതാ തന്റെ പുതിയ വീഡിയോയിൽ gopisundar ഇനെ കുറിച്ചുള്ള കമന്റുമായി എത്തിയവർക്ക് അഭയ നൽകിയ മറുപടിയാണ് ശ്രദ്ധ നേടുന്നത്. ആ ഗോപിയെ വിട്ടതിനു ശേഷമാണ് നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടായത് എന്നായിരുന്നു ഒരാളുടെ കമന്റ്. അതെങ്ങനെ നിങ്ങൾക്ക് പറയാൻ സാധിക്കും എന്നായിരുന്നു അഭയയുടെ മറുപടി. നിങ്ങളെ ഇപ്പോൾ കൂടുതൽ സന്തോഷവതിയായി ആക്റ്റീവായി കാണുന്നു എന്നായിരുന്നു മറുപടി. ഇതോടെ താൻ മുമ്പും അങ്ങനെയായിരുന്നുവെന്നും സ്വകാര്യ ജീവിതം പരസ്യപ്പെടുത്താൻ ആഗ്രഹിച്ചിരുന്നില്ലെന്നും അഭയ പറയുന്നുണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ എല്ലാവിധ ആശംസകളും. അങ്ങനെ മിസ്റ്റർ gopisundar നിന്ന് കുറച്ച് ശ്രദ്ധ നേടുക എന്നാണ് മറ്റൊരാളുടെ കമന്റ്. താങ്കൾ എന്താണ് അദ്ദേഹത്തെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നത്? അദ്ദേഹം സ്വന്തം ജീവിതം ജീവിക്കട്ടെ എന്നായിരുന്നു അഭയയുടെ മറുപടി. നിരവധി പേരാണ് താരത്തിന് കയ്യടിയുമായി എത്തിയിരിക്കുന്നത്. അതേസമയം അതേസമയം തന്റെ അമ്മ ലതിക മോഹനൊപ്പം ഒരു കൃതി ആലപിക്കുന്നതിന്റെ വീഡിയോയാണ് abhayahiranmayi പങ്കുവച്ചത്. ലതികയെ ഗുരു നെയ്യാറ്റിൻകര മോഹനചന്ദ്രൻ പഠിപ്പിച്ച കൃതിയാണിത്. ഓർമ്മ വെച്ച കാലം മുതൽ താൻ മൂളി നടക്കുന്ന കൃതിയാണെന്ന് അഭയ പറയുന്നുണ്ട്. നേരത്തെ ഗണപതി എന്ന പാട്ടിന് ലതികയും അഭയയും ചേർന്നൊരുക്കിയ കവർ പതിപ്പ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സംഗീതത്തിൽ ബിരുദം നേടിയിട്ടുള്ള, ഏറെക്കാലം കച്ചേരികൾ നടത്തിയിട്ടുള്ളയാളാണ് അഭയയുടെ അമ്മ. എന്നാൽ ഏറെ നാളായി സംഗീതത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. ഈ അടുത്താണ് ലതിക സംഗീതത്തിലേക്ക് തിരികെ വന്നത്. അഭയയുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ ആരാധകർക്കും സുപരിചിതയാണ് അമ്മ. മകളുടെയും അമ്മയുടെയും പുതിയ വീഡിയോകളും കയ്യടി നേടുകയാണ്.